കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം 6 മുതൽ 15 വരെ നടക്കും. 6-ന് രാവിലെ 10-നും 10.30-നും മധ്യേ കൊടിയേറ്റ് നടക്കും. വിവിധങ്ങളായ പരിപാടികൾ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഫെബ്രുവരി 6 മുതൽ 15 വരെ നടക്കും. വടക്കേനട ഭഗവതി ക്ഷേത്രത്തിൽ തോറ്റംപാട്ട് മഹോത്സവം മെയ് 2 മുതൽ 11 വരെയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
173-ാമത് ശിവരാത്രിയാണ് ചെറിയഴീക്കൽ ശിവരാത്രി. 6-ാം തീയതി, ഫെബ്രുവരി 6-ാം തീയതി 10:30-ന് ഉള്ളിൽ കൊടിയേറി 15-ാം തീയതി മഹാശിവരാത്രിയോടുകൂടി പര്യവസാനിക്കുകയാണ്. പൗരാണികവും പ്രസിദ്ധമായ ചെറിയഴീക്കൽ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ഈ ഉത്സവ പരിപാടിയിൽ ആചാരപരമായ എല്ലാ കർമ്മങ്ങളും ചടങ്ങുകളും നടത്തുന്നു. പ്രധാനമായിട്ട് സേവ, പള്ളിവേട്ട, ആറാട്ട്, തിരിച്ചറിവ്, എഴുന്നള്ളിപ്പ്, ഇങ്ങനെയുള്ള വളരെ പൗരാണികമായ ആചാരം അതേപടിയിൽ ഇപ്പോഴും ഇപ്രാവശ്യവും വളരെ നല്ല രീതിയിൽ ചിട്ടപ്പെടുത്തിയ സംവിധാനത്തിൽ ആണ് ഈ ഉത്സവം നടക്കുന്നത്.
ക്ഷേത്രാചാര്യൻ അശോക് ശൂലപാണി തന്ത്രി, മേൽശാന്തി KS Gopinathan എന്നിവരുടെ കാർമ്മികത്വത്തിൽ 6-ന് രാവിലെ 10-നും 10.30-നും മധ്യേ കൊടിയേറ്റ് നടക്കും. എല്ലാ ദിവസവും കഞ്ഞിസദ്യ, അന്നദാനം, വിവിധ കലാപരിപാടികൾ എന്നിവ ഉത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറും.
അത് ഫെബ്രുവരി 9 ആണ് ഈ ക്ഷേത്രത്തിൽ ഗംഗാതരംഗം എന്ന് പറയുന്ന പരിപാടി, വയലിൻ ഫ്യൂഷൻ നടക്കുന്നത്. ചെറിയഴീക്കൽ UAE കൂട്ടായ്മയാണ് ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്നത്. കേരളക്കരയുടെ വയലിൻ മാന്ത്രിക എന്നറിയപ്പെടുന്ന കുമാരി ഗംഗാ ശശിധരനും സംഘവുമാണ് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ് കുമാരി ഗംഗയുടേത്. അതുല്യ പ്രതിഭ എന്ന് തന്നെ പറയാവുന്ന പെൺകുട്ടിയാണ് ഗംഗ.
ഒൻപതാം ഉത്സവ ദിനമായ ഫെബ്രുവരി 14-ന് രാത്രി 11-ന് പള്ളിവേട്ട നടക്കും. ശിവരാത്രി ദിവസം രാവിലെ 8-ന് കാവടി അഭിഷേകം, 11-ന് ദശാഭിഷേകം, ഉച്ചകഴിഞ്ഞ് 3:30 മുതൽ പകൽക്കാഴ്ച എന്നിവയുണ്ടാകും. രാത്രി 12-ന് ആറാട്ടിന് പുറപ്പെടൽ, പുലർച്ചെ 1-ന് ശിവരാത്രി പൂജ എന്നിവയും നടക്കും. News bureau, Karunagappally.